ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നേക്കണേ. എന്താണെന്നറിയോ, കുറേ കാലത്തെ എൻ്റെ പരിശ്രമത്തിനൊടുവിൽ എനിക്ക് ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പിന്ന് വന്നിരിക്കുകയാണ്. എൻ്റെ പിന്ന് വരാൻ ഇത്രയും താമസിച്ചത് എന്താണെന്നറിയോ, എൻ്റെ യൂട്യൂബിനെ കുറിച്ച് ഒരു ധാരണ ഇല്ലാത്ത കാരണമാണ് എനിക്കിതുപോലുള്ള ഒരു കാര്യം പറ്റിയത്, അമളി പറ്റിയത്. നിങ്ങൾ യൂട്യൂബിൽ ഇതുപോലെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യമൊക്കെ റീച്ച് കുറവായിരിക്കും, പക്ഷെ നമ്മൾ പരിശ്രമിക്കുക, വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. നമ്മൾ ഒരിക്കൽ നമ്മുടെ വിജയത്തിലെത്തുക തന്നെ ചെയ്യും, അല്ലേ? അത് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ എനിക്കെന്താ വെച്ചാൽ, ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയപ്പോ കുറെ ആൾക്കാർ കളിയാക്കാനും കുറ്റം പറയാനും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് പറയാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും വകവെച്ചില്ല. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക, മുന്നോട്ട് പോവുക. പല എതിർപ്പുകളും പല കളിയാക്കലൊക്കെ ഉണ്ടാവും, നമ്മളത് ശ്രദ്ധിക്കണ്ട. നമ്മുടെ ഏതാ ലക്ഷ്യം വെച്ചാൽ അതിലേക്കും. ഇത് ഈ യൂട്യൂബിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ എനിക്കിത് വന്ന ആഡ്സെൻസിന്റെ ഇതാണ് കേട്ടോ. ഇതാണ് ആഡ്സെൻസിന്റെ പിന്ന് വന്നത്, കണ്ടോ? ഒരുപാട് സന്തോഷം. അത് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് എന്നെ ഇത് കിട്ടാൻ പ്രാപ്തനാക്കിയത്. ഒരുപാട് നന്ദി നിങ്ങൾക്ക്, ഒരുപാട് നന്ദി. അപ്പൊ ഞാൻ പറയണ ഒരു കാര്യം, എനിക്ക് ശരിക്കും ഇപ്പൊ ആഡ്സെൻസിന്റെ പിന്നിന്റെ ആവശ്യമില്ല. ഫേസ് വെരിഫിക്കേഷനിൽ ഇപ്പൊ എല്ലാവർക്കും കംപ്ലീറ്റ് ആവുന്നുണ്ട് വെരിഫിക്കേഷൻ. പക്ഷെ ഇത് എനിക്ക് ഒരു മിസ്റ്റേക്ക് വന്ന കാരണമാണ് ഗൂഗിൾ ആഡ്സെൻസിന്റെ പിന്ന് വരാൻ നേരം വൈകിയത്. എന്താ വെച്ചാൽ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് മോണിറ്റൈസേഷൻ ആവേണ്ട ടൈമിൽ നമുക്ക് അഡ്രസ്സൊക്കെ കൊടുക്കണ സമയത്ത് നമ്മുടെ ID proof ഉണ്ടല്ലോ, അത് ഒരു സ്പെല്ലിങ് പോലും തെറ്റാണ്ട് കറക്റ്റായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിൻകോഡ് ആയാലും എന്ത് സംഭവമാണെങ്കിലും കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പൊ പരമാവധി നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ യൂട്യൂബ് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ കറക്റ്റായിട്ട് അനുസരിക്കണം. അതുപോലെ റെസ്ട്രിക്റ്റഡ് ആയ വീഡിയോ ഇടാണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എന്താ പറയാ, നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടുക. നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ അത്ര വലിയ നല്ല കണ്ടന്റ് ഒന്നും ആയിട്ട് വീഡിയോ ചെയ്യണില്ല, എന്നാലും പറയാം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തു. ഇതുപോലെ പിന്ന് കിട്ടി. ഇനി എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഇനി ഉണ്ടാവണം. അപ്പോൾ ഇനി നിങ്ങളെങ്കിലും ശ്രദ്ധിക്കുക, യൂട്യൂബ് ചാനൽ തുടങ്ങണ നിങ്ങൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയില്ലെങ്കിൽ വേറെ ആരടുത്തെങ്കിലും ചോദിച്ചിട്ട് കറക്റ്റ് വെരിഫിക്കേഷൻ്റെ സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക, മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പം അധികം വരുമാനമൊന്നും എനിക്ക് ആയിട്ടില്ല, എന്നാലും ഭാവിയിൽ കിട്ടുമായിരിക്കും. അപ്പോൾ മോണിറ്റൈസേഷൻ ആയതിന് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും സപ്പോർട്ടും സ്നേഹവും ഇനിയും വേണം. Okay, bye.